ബേയിൽ അല്ലെങ്കിൽ കോസ്കോയിലൊക്കെ പോയിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാനഡയിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇവിടുത്തെ ലൈഫ് കാര്യങ്ങൾ, ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവാണ്. ഉപ്പേരി നമ്മുടെ നാട്ടിലെ അങ്ങനെ ആപ്പിൾ സ്റ്റോറിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. $350 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 20,000 രൂപയോളം പൈസ വരും. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
ഷോപ്പിങ്ങില്.
അപ്പോൾ ഡോളറാമേ പോകണം, ഫുഡ് ബേസിൽ പോകണം, പിന്നെ സദനാക്ക് ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ആപ്പിൾ സ്റ്റോറിലൂടെ പോകുന്നുണ്ട്. അവിടെയും കൂടെ പോയിട്ട് ഒരു സർപ്രൈസും കൂടെ മേടിച്ചിട്ട് അമ്മച്ചിക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ കൂടെ കൂടിക്കോ, നമ്മൾ എവിടേക്കാണ് പോകുന്നുള്ളത് നിങ്ങളോട് കാണിക്കുന്നതാണ്.
അതിലെ മാമിയുമില്ല, അത് നമ്മിച്ചുമില്ല.
മാമിയില്ല, അമ്മച്ചിയില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
ഓക്കെ, തക്കാളി വണ്ടി ഷോപ്പിംഗ് കാർട്ട് ഇത് ആദ്യം എടുത്ത് നമ്മുടെ വണ്ടിക്കകത്ത് വെക്കണം.
ഓക്കെ.
അതൊരു ടാസ്ക്കാണ്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ സാധനം മേടിച്ചിട്ട് വരാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നമ്മൾ താമസിക്കുന്നത് ഇതിനെ മേളിലാണ്. അപ്പോൾ ചിമ്മിക്കോട്ട് മേളിൽ കയറാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഈ വണ്ടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മിഹ്റു വലിച്ചോളും. അപ്പോൾ ഒരു സുഖമുള്ള പരിപാടിയാണ്. എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാം. കുറച്ച് ഭാഗം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെക്കാൻ സ്ഥലമൊന്നുമില്ല, വേറെ ഒന്നും വെക്കാൻ വേണ്ടി പറ്റത്തില്ല.
ഇതൊരു പ്രസ് ചെയ്യുന്ന സാധനം ഉണ്ട്.
ആ മാറി ഞാൻ അടക്കട്ടെ.
നോക്ക്, അണ്ണനായ അതിനകത്തൊരു സ്വിച്ച് കണ്ടല്ലോ.
സ്വിച്ച് കണ്ടോ? ഓക്കെ, കയറിക്കട്ടെ. അപ്പോൾ മിഹിർ ഇതുവരെ ബെൽറ്റ് ഇടാൻ പഠിച്ചിട്ടില്ല. ഇവിടെ ബേബി സീറ്റ് ഇല്ലാതെ ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുവാണെങ്കിൽ 250 കാനഡിയൻ ഡോളറാണ് ഫൈന്. ആ ഫൈൻ മിഹിർ കൊടുക്കൂല, ഞാൻ കൊടുക്കണം. അപ്പം അത് കുറച്ച് പ്രശ്നമുള്ള കാര്യമായതുകൊണ്ട് ബെൽറ്റ് ഇടാതെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പാടില്ല. പെട്ടെന്ന് ബെൽറ്റ് ഇട്ടോ. നീ എന്തോ കാണിക്കുവാ? കുറച്ച് കഷ്ടപ്പാടാട്ടോ ബെൽറ്റ് ഇടാൻ, പാവം. എന്നാലും ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യിപ്പിക്കൂല, ബെൽറ്റ് ഇടിപ്പിച്ചേ വിടത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ബെൽറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്തോ കരച്ചില്ല. ഇപ്പം നാട്ടിൽ പോകുന്ന സമയത്താണെങ്കിൽ ഫ്രണ്ടിലേ ഇരിക്കൂ, അതോ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കത്തുള്ളൂ. ബെൽറ്റ് ഇടാൻ വേണ്ടി പറ്റത്തില്ല. എന്തൊക്കെ പാടല്ലേ. കാനഡയിൽ അങ്ങനെ എവിടെ ക്യാമറ ഉണ്ടെങ്കിലും, റെഡ് ലൈറ്റ് ക്യാമറയോ സ്പീഡ് ക്യാമറയോ എവിടെ ഉണ്ടെങ്കിലും പോലീസ് ഉണ്ടെങ്കിൽ പറയത്തില്ല. അല്ലാതെ എവിടെ ക്യാമറ വെച്ചാലും നമ്മൾ നേരത്തെ അവർ ഇൻഫോം ചെയ്യും. ഒരു 200 മീറ്റർ 500 മീറ്റർ മുന്നേ ഒക്കെ പറയും ക്യാമറയുണ്ട് എന്ന് നമ്മളെ ഇൻഫോം ചെയ്യും. അങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്ന പരിപാടിയൊന്നും കാനഡയിലില്ല. എല്ലാം സ്ട്രേറ്റ് ഫോർവേഡ് ആണ്.
ഹലോ ഗൈസ്, ഇത് കാനഡയിലുള്ള റോഡാ. എല്ലാ വണ്ടികളും കാനഡയിലുള്ള റോഡിലുണ്ട്. അതുകൊണ്ട് എല്ലാ കാറും സാധനം മേടിക്കാൻ പോവാ. അതുകൊണ്ട് ഇംഗ്ലീഷ്കാരൊക്കെ സാധനം മേടിക്കാൻ പോകത്തുള്ളൂ.
മോന് കാനഡ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അതെന്താ?
ഞാൻ കാനഡയിലെ സ്വപ്നം കാണും. അത് നല്ല സ്വപ്നം കാണും. അതുകൊണ്ടാ എനിക്ക് കാനഡ ഇഷ്ടപ്പെട്ടു, നാട്ടിലും ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഒരു റെഡ് ലൈറ്റ് ക്യാമറ ഉണ്ട്.
കണ്ടു
ഓ ഇരിക്കുന്നുണ്ടോ, വലത് സൈഡിൽ ഇരിക്കുന്നുണ്ടോ ക്യാമറ?
കണ്ടോ കണ്ടോ ഗൈസ്.
ഇവിടെ റെഡ് ലൈറ്റ് ക്യാമറ അടിച്ചു കഴിഞ്ഞാൽ $350 ഫൈൻ. അതുപോലെ നമുക്ക് കോർട്ടിലൊന്നും പോകാൻ വേണ്ടി പറ്റത്തില്ല. സാധാരണ ഇപ്പോൾ സ്പീഡിങ് ടിക്കറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ലോയറെ വെച്ചിട്ട് കോർട്ടിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാം. ചിലപ്പോൾ അവർ കുറച്ച് കൺസെഷനൊക്കെ തരാറുണ്ട്. പക്ഷേ റെഡ് ലൈറ്റ് ക്യാമറ കേസ് മാത്രം അങ്ങനെ പറ്റത്തില്ല. കാരണം തെളിവുണ്ട്, ക്യാമറ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ. $350 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 20,000 രൂപയോളം പൈസ വരും. ഇതാണ് മേസൺ വില്ല മാള്. ലണ്ടനിൽ ആകെ ഒരു ആപ്പിൾ സ്റ്റോറേ ഉള്ളൂ. അത് ഇതിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ ആപ്പിൾ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. എപ്പോൾ വന്നാലും ഭയങ്കര തിരക്കാണ്. നിലവിൽ ഇപ്പോൾ ഇവിടെ ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്ക് ടു സ്കൂൾ ഓഫറും അതുപോലെ തന്നെ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറോ അങ്ങനെ ബോക്സിൻ്റെ ഓഫറോ ഒന്നുമില്ല. എന്നിട്ട് പോലും ഇതിനകത്ത് ഇത്രത്തോളം ആൾക്കാരുണ്ട്. ഓരോ സെക്ഷനിലും കസ്റ്റമർ ഡീൽ ചെയ്യാനായിട്ട് ഓരോ ആൾക്കാരുണ്ട്. അതിൽ ഞാൻ അഞ്ചാമത്തെ വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ കൂടെ വരുന്ന കുട്ടികൾക്ക് കളിക്കാനായിട്ട് അവർ പ്രത്യേക ടാബും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മിഹ്റു അതിലെല്ലാം കളിച്ചു. വീട്ടിൽ ഞാനങ്ങനെ ടാബൊന്നും കൊടുക്കത്തില്ല അവന് കളിക്കാനായിട്ട്. വല്ലപ്പോഴും പ്ലേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ മൊബൈലിൽ ഗെയിം കളിക്കുവാണെങ്കിൽ വല്ലപ്പോഴും കൊടുക്കാറുള്ളൂ. ഏകദേശം ഒരു മണിക്കൂറോളം എനിക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് ഫുൾ അവൻ ഗെയിം കളിക്കുമായിരുന്നു. ആപ്പിളിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ കിട്ടാത്ത ഒരു സാധനമില്ല. അല്ലാതെ നമ്മൾ ബെസ്റ്റ് ബേയിൽ അല്ലെങ്കിൽ കോസ്കോയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആപ്പിളിൻ്റെ പ്രോഡക്റ്റ് കിട്ടും. പക്ഷേ ഇവിടെ കിട്ടുന്ന പോലെ നമുക്ക് കിട്ടത്തില്ല. അവിടെ കുറച്ച് സെലക്ട് ആയിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമേ അവിടെ വെക്കാറുള്ളൂ. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോവും. എന്നാലും ഞാൻ ആൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ട സാധനം എടുത്തിട്ടുണ്ട്. അങ്ങനെ അതും മേടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി അടുത്ത് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് ഡോളറാമയിലാണ്. നിങ്ങൾ കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടി കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം കാനഡയുടെ വേറൊരു വശമാണത്. അത് പറഞ്ഞ് നമ്മുടെ ഈ വീഡിയോ കുളവാക്കുന്നില്ല. പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും പൊതുവേ നമ്മുടെ ചാനലിൽ നമ്മൾ പറയാറില്ല. നമ്മളെപ്പോഴും പോസിറ്റീവുള്ള കാര്യങ്ങളാണ് എപ്പോഴും പറയാറുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഉടുപ്പ് കണ്ടത്. ആക്ച്വലി ഇത് ഉടുപ്പല്ല, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഒന്നും മറന്നു പോകാതിരിക്കാനായിട്ട് ലിസ്റ്റൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് എഴുതി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് മേടിച്ചത് മിഹ്റൂവിനുള്ള കുക്കീസാണ്. പിന്നെ ഡോളറാമയിൽ $1 കിട്ടുന്ന ആകെയുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഉപ്പേരി. നമ്മുടെ നാട്ടിൽ എപ്പം ഞാൻ ഡോളറാമയിൽ കയറിയാലും ഇത് മേടിക്കും. നിങ്ങൾ ആരെങ്കിലും ഡോളറാമയിൽ ഉപ്പേരി മേടിച്ച് കഴിക്കാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ മിക്സ്ഡ് നട്ട്സ് ആണ്. അതുപോലെ തന്നെ എപ്പോൾ ഡോളറാമയിൽ പോയാലും മിഹ്റൂവിന് എന്തെങ്കിലുമൊക്കെ മേടിക്കും. ഈ വട്ടം മേടിച്ചത് ക്രയോൺസ് ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ബുക്ക് കൂടെ മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബുക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാ ഡോളറാമയിലും എല്ലാ തരത്തിലുള്ള ബുക്കും കാണാറില്ല. ഓരോ ഡോളറാമയിലും പലതരത്തിലുള്ള പ്രോഡക്റ്റാണ് അവർ വെക്കാറുള്ളത്. ഈ ബുക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കുറച്ചും കൂടെ ആക്ടിവിറ്റീസ് ഉള്ളതാണ്. ഞാൻ വണ്ടിയിൽ നിന്ന് കവർ എടുക്കാതാണ് പോയത്. പുതിയതായിട്ടൊരു കവർ മേടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് സാധനം അവൻ്റെയിലും കൊടുത്തു, കുറച്ച് സാധനം ഞാനും പിടിച്ചു. കൂട്ടത്തിൽ ക്യാമറയും പിടിക്കണം. അങ്ങനെ ഞങ്ങൾ സാധനമെല്ലാം കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ വെച്ചു. ഇനി അടുത്ത് പോകാനുള്ളത് ഫുഡ് ബേസിസിലാണ്. നമ്മൾ ഈ മാപ്പ് നോക്കിയാ പോകുന്നത്.
എനിക്കൊരു മാപ്പുണ്ട്.
നിനക്ക് വേറെ മാപ്പുണ്ടോ?
നോക്ക് നോക്ക്.
ആ മാപ്പിൽ പോയാൽ ശരിയായിട്ട് കിട്ടുമോ? നമ്മൾ കറക്റ്റ് സ്ഥലത്ത് ചെല്ലുവോ? ഫുഡ് ബേസിലെ കാർട്ട് ഇച്ചിരി വലിയ കാർട്ടാണ്. അതിനകത്ത് മിഹ്റു നല്ലപോലെ ഇരിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് കാനഡയിൽ കിട്ടുന്നത് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തക്കാളി ഉണ്ട്. തക്കാളിക്ക് ഈ വട്ടം ഓഫർ ഉള്ളത് കൊണ്ടാണ് തക്കാളി എടുത്തത്. ലിസ്റ്റിൽ തക്കാളി ഇല്ലായിരുന്നു എങ്കിൽ പോലും നെക്സ്റ്റ് വീക്കിലേക്കും കൂടെ എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഞാനത് പ്ലാൻ ചെയ്തിട്ട് ഓഫർ ഉണ്ടെങ്കിൽ ഈ വീക്ക് അത് മേടിച്ച് വെക്കാറുണ്ട്. പിന്നുള്ളത് പച്ചമുളകാണ്. ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. നാട്ടിലെ ഒരു കിലോയ്ക്ക് ഏകദേശം 700 രൂപയോളം വരുന്നുണ്ട്.
ബേർ പൗസ് വേണോന്ന്.
മാമി വേണ്ടെന്നാണല്ലോ പറഞ്ഞേ.
വേണ്ട വേണ്ടാന്നാണോ പറയുന്നേ?
ആ.
വേണം. ബേർ പൗസ് തീർന്നു, എനിക്കറിയാം.
എങ്ങനെ അറിയാം?
വീട്ടിൽ നിന്നപ്പോ എനിക്കറിയാം. ചീസ്. മാമിയും അമ്മിച്ചും ഇന്നില്ല. അതുകൊണ്ട് ഇക്കച്ചിയും നാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ദിവസവും 2 വർഷം ഇക്കച്ചിയും നാനും ഉണ്ട്. എന്നിട്ട് 2 2 1 വർഷം ഇക്കച്ചി മാത്രമേ ഉള്ളൂ. ഇക്കച്ചിയും നാനും മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും നമ്മൾ മാത്രമേ ഉള്ളൂ. അതെന്താ പറ്റിന്ന് എനിക്കറിയത്തില്ല. ഇക്കച്ചിക്ക് ഇക്കച്ചി എനിക്ക് കണക്ക് പറയുന്ന തന്നു വീട്ടിന്ന്. അതുകൊണ്ട് ഇത് റോഡാ, നമ്മൾ ക്രോസ് ചെയ്യാൻ പറ്റണം ഇവിടെ. അതുകൊണ്ട് കടയിൽ പോവാ. Subscribe in my channel.
Okay, thank you Mihran. എന്തായാലും കുറച്ച് സാധനങ്ങൾ ഞങ്ങളോട് മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാം മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ സജനാക്കി കൊടുക്കാനുള്ള ഗിഫ്റ്റ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത് കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നില്ല. അത് നമ്മൾ നാളെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് എൻ്റെ പ്ലാന്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം the next day നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കാനഡയിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ, ഇവിടുത്തെ ലൈഫ് കാര്യങ്ങൾ, അതുപോലെ ഇമിഗ്രേഷൻ പരമായിട്ട് കാനഡയിൽ PR കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. കാനഡയെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.